പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 17 ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് ഭരണച്ചെലവുകൾക്കുമായി 1225 കോടി രൂപയോളം കടമെടുത്തിരിക്കുകയാണ്. 18 വർഷത്തെ തിരിച്ചടവ് കാലാവധിക്കാണ് റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ സർക്കാർ 1225 കോടി രൂപ കടമെടുത്തിരിക്കുന്നത്. ക്രിസ്തുമസിനോടും പുതുവത്സരത്തോടും അനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്കും ചിലവുകൾക്കുമായിട്ടാണ് ഈ തുക പ്രധാനമായും സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുക. ഇത്തവണ ക്രിസ്തുമസിന് മുൻപായി 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് എത്തിച്ചേരുക എന്നാണ് വാർത്താ റിപ്പോർട്ടുകൾ വരുന്നത്. ഡിസംബർ മാസത്തിലെ ഒരു ഗഡുവിനൊപ്പം നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനുകളിലെ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപ വീതമായി വിതരണം ചെയ്യുമെന്നാണ് സൂചനകൾ. ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ശേഷിക്കുന്ന 3 ഗഡു കുടിശ്ശിക പെൻഷൻ അടുത്ത സാമ്പത്തിക വർഷത്തിലാകും ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കുമായിരിക്കും 1600 വീതമുള്ള 2 ഗഡുക്കൾ എത്തിച്ചേരുക. അപ്പോഴും സ്വന്തം ഫണ്ടിൽ നിന്നും പെൻഷൻ വിതരണം ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലുള്ളവ പെൻഷൻ വിതരണം നടത്തുമോ, അതെത്ര മാസത്തെ ഉണ്ടാകും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെ വാർത്താ അപ്ഡേറ്റുകളൊന്നും എത്തിച്ചേർന്നിട്ടില്ല. ഒട്ടേറെ മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം കഷ്ടത അനുഭവിക്കുന്ന നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ പെൻഷനെങ്കിലും എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്ന് പറയുവാനേ ഇപ്പോൾ കഴിയൂ. കൃത്യമായ വിവരം വന്നാൽ അറിയിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ ഏറ്റവും അവസാനമായി ലഭിച്ചത് നവംബർ 6 മുതലായിരുന്നു. അതിനാൽ ഒരു മാസത്തിലധികം കഴിഞ്ഞതിനു ശേഷമാണ് ഇപ്പോൾ 2 മാസത്തെ ക്ഷേമ പെൻഷൻ എത്തുവാൻ പോകുന്നത്. Onam, Vishu, Christmas, new year പോലുള്ള വിശേഷ അവസരങ്ങളിലാണ് സർക്കാർ പ്രധാനമായും 2 മാസത്തെ പെൻഷൻ തുകകൾ ഒരുമിച്ച് വിതരണം ചെയ്യാറുള്ളത്. ഡിസംബർ 25 ക്രിസ്തുമസിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് പെൻഷൻ തുക ലഭിക്കുന്ന തരത്തിലുള്ള വിതരണ ക്രമീകരണമാകും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. എങ്കിൽ തന്നെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്ന ഏതാണ്ട് എല്ലാവർക്കും തന്നെ ക്രിസ്തുമസിന് മുൻപായി പെൻഷൻ തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനെങ്കിലും ക്രിസ്തുമസിന് ശേഷമായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. കാരണം വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ സാധാരണ 10 ദിവസമൊക്കെ എടുക്കാറുണ്ടെന്ന കാര്യം ഓർക്കുക. ഡിസംബർ 20-നെങ്കിലും പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. നാളെയോ മറ്റന്നാളെയോ ഇത് സംബന്ധിച്ച് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് വരുമെന്ന് കരുതുന്നു. ഇതേസമയം തന്നെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളവർ പെൻഷൻ ലഭിക്കുന്നത് റദ്ദു ചെയ്യുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസുകളിൽ അറിയിപ്പ് നൽകണമെന്നാവശ്യപ്പെടുന്നതായി വാർത്തകൾ എത്തിയിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവർ, 1000 CCയിൽ കൂടുതൽ എൻജിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാതെയുള്ള വാഹനങ്ങൾ കുടുംബത്തിലുള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, AC ഉള്ള ഭവനങ്ങളിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിച്ചവർ എന്നിവരൊക്കെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകളിൽ സ്വമേധയാ എത്തി റദ്ദ് ചെയ്യണമെന്ന് അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഇത്തരം അനർഹതയുള്ളവർ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.